ഈ മാർച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ചേട്ടനെ കാണാമെന്നും പറഞ്ഞിട്ടിരുന്നത്. ശരി, കാണാൻ്റെ ഗതി ഇപ്പോഴടിക്കുന്നത്.
ടി ടി എമാരും പാവങ്ങളും വണ്ടി കയറുന്നത് രാത്രി കാലങ്ങളിൽ നടന്നു പോകുന്ന പെണ്ണുങ്ങളായാലും ഇവന്മാർ കയറി പിടിക്കും. ഇവരെ ഞാൻ അടിച്ചമർത്തിയില്ലെങ്കിൽ മലയാളികൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇവർ തന്നെ ഇനി അവിടുത്തെ രാജാക്കന്മാരാവും.
ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ഞുമ്മലിലെ ട്രെയിൻ അപകടത്തിൽ മരണം സംഭവിച്ച വിനോദിൻ്റെ വീട്ടിലാണ്. ഇവിടെ അധികം കാലം ആയില്ല ഇവിടെ വീട് നിർമ്മിക്കുകയും അതുപോലെ ഈ പുതിയൊരു ഭവനത്തിലേക്ക് താമസം മാറ്റിയിട്ട്. ഏറെ പ്രതീക്ഷയോടു കൂടി തന്നെയാണ് തൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിട്ടുള്ള ഒരു ഭവനം നിർമ്മിക്കുകയും ഈ വീട്ടിലേക്ക് ചേക്കേറുകയും ചെയ്തത്. അതിനുശേഷമാണ് തൃശ്ശൂർ വെച്ച് ദാരുണമായ ഒരു മരണം സംഭവിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ അടുത്തുള്ള ആളുകളോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചറിയാം.
എൻ്റെ ചേട്ടനാ, എൻ്റെ വലിയമ്മയുടെ മകനാ. ഇതറിഞ്ഞിട്ട് ഏഴ് മണിക്ക് ഞാൻ അറിയണത്. ഏഴ് മണിക്ക് ഞാൻ അവിടെ നിന്ന് എൻ്റെ വീട് വന്നിട്ട് ഞാൻ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ ഞാൻ വരണത്. വന്നിട്ട് ഇതുവരെ ചേട്ടൻ്റെ ഇത് കാണാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ചേട്ടൻ പെരതാമസത്തിന് വേണ്ടി എന്നെ വിളിച്ചു, എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. എൻ്റെ അമ്മ വന്നു, എല്ലാവരും വന്നു. പക്ഷേ എനിക്ക് ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയി. ഈ മാർച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ചേട്ടനെ കാണാമെന്നും പറഞ്ഞിട്ടിരുന്നത്. ശരി, കാണാൻ്റെ ഗതി ഇപ്പോഴടിക്കുന്നത്. ഏപ്രിൽ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെ തലവേദന ഒഴിച്ചു വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടിരുന്നു. എനിക്കിപ്പോൾ കാണാൻ കിട്ടിയത് ഇത് ഇതാ.
ഇല്ല, ഞാനും തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അവരെ എൻ്റെ ചേട്ടനാണ്.
പുള്ളിയുടെ എൻ്റെ ഫ്രണ്ടാണ്. പുള്ളിയായിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടൊരു ആറ് മാസമായിട്ടുള്ള പരിചയപ്പെട്ട്. മിനിഞ്ഞാന്ന് എന്നെ വിളിച്ച് മിനിഞ്ഞാന്ന് ഞാൻ ഇവിടെ വെച്ച് വഴി വെച്ച് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് സെറ്റിടാ സാധനങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. നമുക്കറിയില്ലല്ലോ ദൈവത്തിൻ്റെ ഇത്. പക്ഷെ ഞങ്ങൾ പറയാന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് വന്നിട്ട് വിദേശത്തു നിന്ന് വന്ന ആൾക്കാർ നമ്മുടെ ഇത് ഇവിടെ ശരിക്കും നമ്മുടെ രാജ്യത്ത് ചെയ്യുന്ന നല്ല വ്യക്തികളെയും കൊണ്ടാണ് അവർ പോകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര പേരാണ് നല്ല ഇത്. അവർക്കൂടെ നമ്മുടെ സർക്കാർ ഏറ്റവും കൂടുതൽ കർശനമായിട്ട് ഇതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നാണ് എൻ്റെ
നമ്മുടെ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ കുറിച്ച്
അതെ, അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്നിട്ട് നല്ലൊരു വ്യക്തികളല്ലേ ഓരോ ആൾക്കാർ ഓരോ ദിവസങ്ങൾ സംഭവിക്കണത്. എന്തോ എന്തോരം പ്രശ്നങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നിസ്സഹായമായിട്ട് നിൽക്കണതല്ലേ നമ്മളെല്ലാവരും, ശരിയല്ലേ? ഇവിടെ വന്നിട്ട് ഇപ്പം എത്രാമത്തെ പ്രശ്നമാണ് സംഭവിക്കുന്നത്. അവരുടെ അവരുടെ രാജ്യം നേരെ മറിച്ച് നമ്മൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനായ എറണാകുളം ആലുവ റെയിൽവേ സ്റ്റേഷൻ അവരുടെ കുത്തക നമ്മളെ നമ്മളവിടുത്തുകാർ നമ്മളെ വിദേശികളായിട്ട് വന്നേക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കർശ ഇപ്പോൾ ഇലക്ഷനൊക്കെ നടക്കണ ഈ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പം ചെയ്യണം. ഇനിയും അധികം വൈകാനില്ല. നാളെയും ഇതേപോലെ സംഭവിക്കും, ശരിയല്ലേ? ഇന്ന് വിനോദമാണെങ്കിൽ നാളെ വേറെ ഒരു വ്യക്തി.
ഇന്നിപ്പം ഒരു ടി ടി ആറിൻ്റെ ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അതായത് ഒരു രണ്ടാഴ്ച മുമ്പ് ഇതേ ട്രെയിനിൽ വെച്ച് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ തമ്മിൽ വലിയൊരു ഇടിയും സംഘർഷവും മറ്റു കാര്യങ്ങളും ഉണ്ടായി. അതുപോലെ തന്നെ ഇന്ന് ഈ തൃശ്ശൂർ തന്നെ വെടിയുതിർത്ത ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾ എങ്ങനെയായിരിക്കാം, നിങ്ങൾ ഈ ഒരു സംഭവങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പം നമ്മൾ ഞാൻ പറയാന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പം. നേരെ നേരെ മറിച്ച് നമ്മൾ പെരുമ്പാവൂരിലൊക്കെ അവരുടെ രാജ്യമാണ്, അവരുടെ സ്ഥലം, നമ്മുടെ കുത്തക നമ്മുടെ സ്ഥലം. നമ്മൾ നേരെ ഒരു പണിക്കാരനെ നമ്മൾ വീട്ടിൽ വിളിച്ചു വരുത്താൻ പറ്റാത്ത കണ്ടീഷൻ. അതിന് നമ്മുടെ സർക്കാരിന് എന്താ ചെയ്യാൻ പറ്റുന്നത് ഇപ്പം ചെയ്യണം.
എന്താന്ന് പറഞ്ഞാൽ ഇതിപ്പം ഈ ഹിന്ദിക്കാരെന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ വളർന്നുപോയി. ഇവിടെ വളർന്നതിന് ശേഷം ഇവിടെ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായി വരികയാണ്. അതിനെ നിയന്ത്രിക്കാനൊന്നും ആരുമില്ല. ഈ നിയന്ത്രണം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. ഇതിപ്പോൾ ഇവരെ ആരും നോക്കാറില്ല. ഇവരെ ബോധിച്ച പോലെ ഇവിടെ നടക്കണം. അല്ലെങ്കിൽ ഈ സംഭവം ഇങ്ങനെ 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 പറ്റില്ല. ഇപ്പോൾ ഒരു ടി ടി ആർ വന്നാൽ ഒരു വണ്ടി കയറി കഴിഞ്ഞാൽ ഒരു ടി ടി ആറേ കാണുള്ളൂ മൊത്തം നോക്കാൻ. അപ്പം അവന്മാർ കൂടോടെ ആക്രമിച്ച കിട്ടിയ അത്രയും വെച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അത് ഇന്നലെ പറ്റിയത് അതേപോലെ തന്നെ. ആ
ഈ കഴിഞ്ഞ ദിവസം തന്നെ, ഇന്ന് തന്നെ ഒരു ചാനലിന് വെളിപ്പെടുത്തിയ ഒരു പിന്നെ ഒരു ടി ടി ആർ, എറണാകുളം സൗത്തിലെ ടി ടി ആർ വെളിപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. സമാനമായ രീതിയിൽ തന്നെ ഈ ട്രെയിനിൽ ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിനെതിരെയും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞു. അപ്പം ഈ ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇത് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവരെ തടയുക ഒന്നാമത്തെ കേസ്. ആ ഇവർ ഈ രാത്രി കാലങ്ങളിൽ കൂടുതൽ വെളിയിറങ്ങാനോ ഒന്നും സമ്മതിക്കുകയും ചെയ്യരുത്. ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ ട്രെയിനിൽ ഒരു കേസുണ്ട്, ഈ ഡോർ അടയ്ക്കാറില്ല. ഈ ഡോർ അടയ്ക്കാത്തതുകൊണ്ടാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാവുന്നത്. അത് അങ്ങനെ നമ്മൾ ഈ ഡോറുകൾ അതായത് ആൾ കയറി അടയ്ക്കണം. ഇങ്ങനെ മറ്റും കുറേ അപകടം കുറയും. പക്ഷേ ഇവർക്ക് ഇത് ഈ തിരിച്ചറി കാർഡോ ഒന്നുമില്ലാതെ ഇവരിവിടെ വന്നു കഴിഞ്ഞിട്ട് അവരെ ബോധിച്ച മുമ്പോൾ കഞ്ചാവും ചാരായവും കുടിച്ച് അവന്മാരിവിടെ കൂത്താടുകയാണ്. ഇവിടെ ചോദിക്കാനോ പറയാനോ ഇവിടെ ആരുമില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല. അതേ കണക്കിന് ഇവിടെ ഈ എറണാകുളം ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ നടക്കുന്നത്. നമ്മളെ തിരുവനന്തപുരത്തിൽ ഇത്രയും ഇല്ല, ഇത്രയും കുഴപ്പമില്ല.
ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണോ വന്നത്?
തിരുവനന്തപുരത്താണ്. അത് ഈ പയ്യൻ എന്ന് പറയുന്നത് മരിച്ച ആളെന്ന് പറയുന്നത് എൻ്റെ ശേഷാറിനാണ്. ആ പക്ഷേ പറയാതിരിക്കും, നമ്മളെ തിരുവനന്തപുരത്തെല്ലാം ഇത്രയും ഇതില്ല. പക്ഷേ ഇവിടെയെല്ലാം ശരിക്കും നടക്കുകയാണ്. നമ്മൾ എന്ന ടി വിയിലെല്ലാം കാണുകയാണ്. ഏഴെട്ട് കൊല്ലത്തിന് മുമ്പ് ഏഷ്യാനെറ്റിൽ അവർ പറഞ്ഞു, അവർ സർവേ എടുത്തപ്പം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കാലങ്ങളിൽ ഇവർ തലയെടുക്കും, ഇവിടെ ആകെ കുഴപ്പമുണ്ടാവും. പക്ഷേ അതേപോലെ ആയി വരികയാണ്. അത് കറക്റ്റാണ്. ഇവരെ ഞാൻ അടിച്ചമർത്തിയില്ലെങ്കിൽ മലയാളികൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇവർ തന്നെ ഇങ്ങനെ ഇവിടുത്തെ രാജാക്കന്മാരാവും. അതിന് ഇവിടെയുള്ള അധികാരക്കാർ എല്ലാം ചെയ്താൽ അവർ അവർക്ക് തന്നെ നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടി ടി എമാരും പാവങ്ങളും വണ്ടി കയറുന്നത് രാത്രി കാലങ്ങളിൽ നടന്നു പോകുന്ന പെണ്ണുങ്ങളായാലും ഇവന്മാർ കയറി പിടിക്കും. ചോദിക്കാനും പറയാൻ ആരുമില്ല. അതേ ഉള്ളൂ.
അതിനെന്തെങ്കിലും നടപടി ചെയ്യുക.
പക്ഷെ ഇത്രയും നല്ലൊരു ഞങ്ങളോട്ട് അത്ര ബന്ധവും ഡെയിലി വിളിക്കാറുണ്ട്, അത്ര സ്നേഹമുള്ളൊരു മനുഷ്യനായിരുന്നു. വല്ലാത്തൊരു ഇതിൽ പെട്ടുപോയി. എന്ത് ചെയ്യാനാ. ഞാൻ മിനിങ്ങാന്ന് തിരുവനന്തപുരത്ത് വെച്ച് വേണാടിൽ എൻ്റെ മകളെ കൊണ്ടുപോകാനായിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ മകളിവിടെ തിരുവല്ല പോവുകയാണ് പുഷ്പഗിരിയിൽ, മോനേട്ടാ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് എ സിയിൽ കൊണ്ടുപോയി പുള്ളി അവിടെ ഇരുത്തി. എന്നിട്ട് മോള് ഭക്ഷണം കഴിച്ചില്ല, അവിടെ പോയിട്ട് ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ എൻ്റെ കൂടെ വിനോട്ടം പറയാണ്, മോനേട്ടാ ഞാൻ എങ്ങനെ കഴിക്കും മോനേട്ടാ, മോള് ഭക്ഷണം കഴിച്ചില്ല. പിന്നെ തിരുവല്ലയിലെത്തിയിട്ടാണ് പുള്ളി അവിടെ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നത്. മോളോട് ചോദിച്ചും പറഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ തമ്മിൽ അത്ര ഇവിടെ ഹൗസ് വാമിങ്ങിനൊക്കെ വന്നായിരുന്നു. ഞങ്ങൾ എറണാകുളത്ത് വരുമ്പോൾ കാണാറുണ്ട്. ഇവിടെ തിരുവനന്തപുരത്താണ്. അത്ര നല്ല ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഡെയിലി വിളിക്കാറ്, എന്താവശ്യമുണ്ടെങ്കിലൊരു കുടുംബ വീട്ടിലെ കുടുംബ സുഹൃത്തിനേക്കാളും ഏറ്റവും ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അതുപോലെ തന്നെ അത്യാവശ്യത്തിന് ടിക്കറ്റ് എന്തെങ്കിലും ശരിയാക്കി തരണം തന്നെ വിനോദേട്ടാ ഇങ്ങനെ ഒരു ചെന്നൈയിൽ പോകണം അല്ലെങ്കിൽ എറണാകുളം പോകണം, അപ്പം തന്നെ നോക്കിയിട്ട് ശരി ചെയ്തു തരാമെന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ ഫീൽഡ് വർക്ക് ചെയ്യുന്നത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാസർഗോഡോ തിരുവനന്തപുരത്തോ എറണാകുളത്തോ എവിടെയെങ്കിലും പോകണമെങ്കിൽ വിനോദേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ചെയ്തു കൊടുക്കണം, അപ്പം തന്നെ വിളിച്ച് ചെയ്തു കൊടുക്കുകയാണ്. എന്ത് ചെയ്യാം, ഇനി ഇങ്ങനെ ഒരു ആരോട് പറയാൻ, ഇനി ഇങ്ങനെ ഒരു അത്യാവശ്യം വരുന്നൊരു കേസുകൾ വരുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല.
ഇത്രയും നല്ലൊരു കുടുംബസ്നേഹമുള്ളൊരു വ്യക്തി എന്ന് പറയാൻ പറ്റില്ല. കുടുംബസ്നേഹവും മറ്റുള്ളവരോടും, അതായത് പെങ്ങൾ, മരുമക്കൾ അല്ലെങ്കിൽ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ ജീവനാണ്. നമുക്ക് അദ്ദേഹത്തിനെ പറ്റി കൂടുതലൊന്നും ഇപ്പോൾ പറയാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഞാൻ. കാരണം അങ്ങനത്തെ ഒരു നല്ലൊരു സുഹൃത്താണ്, എൻ്റെ കസിനാണ്, എല്ലാത്തിനും ആക്റ്റീവാണ്. എന്തൊരു കാര്യത്തിനാണെങ്കിലും ആൾ മുന്നിലുണ്ട്. ഇവിടുത്തെ കുട്ടികളോടാണെങ്കിലും അതേമാതിരി തന്നെ പ്രായത്തിനേക്കാളിലും ചെറുപ്പമായിട്ട് കുട്ടികളോടൊക്കെ പെരുമാറുന്നൊരു വ്യക്തിയാണ്. പരിസരവാസികളോട് ഒരാൾക്കും അദ്ദേഹത്തിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരാളാണ്.
ഈ ഒരു സംഭവം ഇപ്പം നിലവിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടത്തോടു കൂടി തന്നെയാണ് കേരളത്തിലേക്ക് ഒരു ലൈസൻസോ അല്ലെങ്കിൽ മറ്റ് അംഗീകാരങ്ങളോ അല്ലെങ്കിൽ മറ്റ് I D പ്രൂഫോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ലാതെ ആരാണ്, എവിടെ നിന്നാണ്, എന്താണ്, എങ്ങനെയാണ് എന്ന് ഒന്നും അറിയാതെയാണ് കേരളത്തിലേക്ക് ഇങ്ങോട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഒഴുകുന്നത്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിന് ശരിക്കും പറഞ്ഞാൽ ഭരണശ്രേയാകേന്ദ്രം തന്നെ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് അതിന് നല്ലൊരു കൺട്രോളിങ് വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണത്. അവിടെ രാഷ്ട്രീയമോ മറ്റൊന്നും നോക്കാതെ തന്നെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പണിക്ക് പോലും വരുമ്പോൾ നമ്മൾ പേടിച്ച് നിൽക്കേണ്ട ഗതികേടാണ്. അപ്പോൾ അതിനുള്ള വേണ്ട നടപടികൾ ഭരണത്തിൽ നിന്നും മുഖ്യമന്ത്രിയോട് പ്രത്യേകം പറഞ്ഞ് ചെയ്യിക്കേണ്ടതാണ് ആവശ്യം, അത്യാവശ്യം.
അതീവ വേദനയോടെയും ദുഃഖത്തോടെയും കൂടിയാണ് വിനോദിൻ്റെ അപകടകരമായ മരണത്തെ നോക്കിക്കാണുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട് തന്നെയാണ് ഈയൊരു ദുരന്തത്തിന് വഴിതെളിച്ചതെന്ന് പറയാതെ വയ്യ. ഇവിടെ സംസാരിക്കുന്ന ഓരോ വ്യക്തികളും കുറ്റപ്പെടുത്തുന്നതും സർക്കാരിൻ്റെ നിയന്ത്രണമില്ലാത്ത അല്ലെങ്കിൽ സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട് മൂലം സംഭവിക്കുന്ന പല ദുരന്തങ്ങളാണ് കേരളത്തിന് വഴിതെളിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടത്തോടു കൂടി ഇവിടെ ഒഴുകി കേരളത്തിലേക്ക് എത്തുന്ന ഇത്തരം തൊഴിലാളികൾക്ക് വ്യക്തമായിട്ടുള്ള തിരിച്ചറിയൽ രേഖകളോ വ്യക്തമായിട്ടുള്ള I D പ്രൂഫോ ഒന്നും തന്നെയില്ല. ഇവർ എവിടെ നിന്നാണോ, എവിടെ നിന്ന്, എങ്ങനെ, എന്തിന്, എപ്പോൾ, എവിടെയൊക്കെ ജോലി ചെയ്യുന്നു, ഇവർക്ക് എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ, അല്ലെങ്കിൽ ഇവരാരാണ് എന്നതിനെക്കുറിച്ചോ യാതൊരു വിധത്തിലുള്ള ഒരു ധാരണയും ഇവിടുത്തെ കേരള പോലീസിനോ അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിനോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനൊരു തീരുമാനം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ അവസാനത്തെ ഒരു ഇരയാണ് ഇപ്പോൾ ഈ വിനോദ് എന്ന് പറയുന്ന ടി ടി ആർ. ഇവിടെ പരാമർശിക്കപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു ട്രെയിനിൽ ജോലി ചെയ്യുന്ന ടി ടി ആറിന് സംരക്ഷണം നൽകാൻ സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ, അതിൻ്റെ സംവിധാനത്തിന് സാധിക്കുന്നില്ല എങ്കിൽ, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കോ കേരളത്തിൽ താമസിക്കുന്ന സാധാരണ ആളുകൾക്കോ ഇവർ എങ്ങനെ സംരക്ഷണം നൽകും എന്നാണ് ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നത്.